Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ നടപടി വേണം, ആവശ്യവുമായി എൺപത്തി ആറ് ഫ്രഞ്ച് സെനറ്റർമാർ രംഗത്ത്. ഫ്രാൻസിൽ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വിശ്വാസികളും ആരാധനാലയങ്ങളെയും സംരക്ഷിക്കുന്നതിന് സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എൺപത്തി ആറ് ഫ്രഞ്ച് സെനറ്റർമാർ പൊതു അപ്പീൽ ഒപ്പുവെച്ചു. തെക്കുകിഴക്കൻ ഫ്രാൻസിലെ ഹൌട്ട് സവോയിലെ സെനറ്റർ സിൽവായൻ സിൽവിയാൻ നോയലിന്റെ നേതൃത്വത്തിലാണ് വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സെനറ്റർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ദേവാലയങ്ങൾ അശുദ്ധമാക്കൽ, തീവയ്പ്, ശാരീരിക ആക്രമണം തുടങ്ങിയ ക്രൈസ്തവർക്ക് നേരെ അടങ്ങുന്ന വിവിധ ആക്രമണങ്ങളെക്കുറിച്ച് പ്രാദേശിക ദിനപത്രങ്ങളോ സോഷ്യൽ മീഡിയയോ റിപ്പോർട്ട് ചെയ്യാത്ത ഒരാഴ്ച പോലും കടന്നു പോകുന്നില്ല എന്ന അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ അഞ്ചു മാസങ്ങളിൽ മാത്രം മുന്നൂറ്റി ഇരുപത്തിരണ്ട് ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിലെ അപേക്ഷിച്ച് പതിമൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആരാധനാലയങ്ങളിലെ വിശുദ്ധ വസ്തുക്കളുടെ മോഷണവും രണ്ടു വർഷത്തിനുള്ളിൽ ഇരുപത് ശതമാനത്തിലധികം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി ഇരുപത് കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടെ ഇസ്ലാമിക തീവ്രവാദി ഫാദർ ജാക്വസ് ഹാമൽ എന്ന വയോധിക വൈദികനെ അൾത്താരയിൽ വെച്ച് കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തിയ ദാരുണമായ കൊലപാതക സംഭവം ഉൾപ്പെടെയുള്ളവ സെനറ്റുമാർ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ രാഷ്ട്രീയ മാധ്യമ വൃത്തങ്ങൾ പുലർത്തുന്ന നിസ്സംഗതയെ സെനറ്റുമാർ അപലപിച്ചു. മറ്റ് മതവിശ്വാസങ്ങൾക്ക് നേരെ എന്തെങ്കിലും സംഭവമുണ്ടായാൽ ഉടനടി ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നും വിപുലമായ മാധ്യമ കവറേജ് അതിന് നൽകുന്നുണ്ടെന്നും ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ നിശബ്ദതയാണെന്നും സെനറ്റുമാർ ചൂണ്ടിക്കാട്ടി. ക്രൈസ്തവരുടെ ഈറ്റില്ലമായിരുന്ന യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലെ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.